Mullaperiyar dam ജലബോംബാണ് എന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട ഡീൻ കുര്യാക്കോസ് എം പി ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയതോടെ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും മുല്ലപ്പെരിയാർ ചൂടേറിയ ചർച്ചാ വിഷയമാകുകയാണ്. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമാണ് നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ എം പിയും രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്ന ആവശ്യവുമായി മുൻപ് പ്രക്ഷോഭ രംഗത്ത് ഉണ്ടായിരുന്ന വിവിധ സംഘടനകളും വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. മുല്ലപ്പെരിയാർ സമരസമിതി, സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരുന്ന പെരിയാർ വാലി പ്രൊട്ടക്ഷൻ മൂവ്മെന്റ് എന്നീ സംഘടനകളാണ് പുതിയ ഡാമെന്ന ആവശ്യവുമായി വീണ്ടും പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നത്. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടക്കമുള്ള സംഘടനകളും ഇവർക്ക് പിന്തുണയുമായുണ്ട്. വയനാട് ദുരന്തത്തിന് പിന്നാലെയാണ് വീണ്ടും മുല്ലപ്പെരിയാർ വിഷയം ചർച്ചയാകുന്നത്. ഒപ്പം മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന്റെ സാധ്യത പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സുപ്രീം കോടതി പരിഗണനാ വിഷയമാക്കിയതും കേരളത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. കേന്ദ്ര ജല കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ മുല്ലപ്പെരിയാർ സന്ദർശിച്ചപ്പോഴാണ് ഡാം അപകടാവസ്ഥയിലാണ് എന്ന സത്യം ആദ്യമായി ലോകമറിഞ്ഞത്. ഇപ്പോൾ ഡാമിന് ഏതാണ്ട് നൂറ്റി മുപ്പത് വർഷത്തോളം പഴക്കമുണ്ട്. നിർഭാഗ്യകരമായ എന്തെങ്കിലും സംഭവിച്ചാൽ കേരളത്തിലെ അഞ്ച് ജില്ലകളിലുള്ള ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവനും സ്വത്തും അപകടത്തിലാവും. കഴിഞ്ഞ കുറച്ചു പതിറ്റാണ്ടുകളായി മേഖലയിലെ ജനങ്ങൾ വലിയ ഭീതിയിലാണ് കഴിയുന്നത്. ഭൂകമ്പ സാധ്യത കൂടുതലുള്ള പ്രദേശമാണ് മുല്ലപ്പെരിയാർ എന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ജലബോംബായ mullaperiyar dam ഡീകമ്മീഷൻ ചെയ്യണം. ജലവിതരണത്തിൽ തമിഴ്നാടുമായി നിലനിൽക്കുന്ന കരാറിനെ ബാധിക്കാതെ പുതിയ ഡാം നിർമ്മിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഡാം സുരക്ഷാ നിയമപ്രകാരം ദേശീയ ഡാം സുരക്ഷാ അതോറിറ്റിയും ഇരു സംസ്ഥാനങ്ങളും ചേർന്ന് തീരുമാനങ്ങളെടുക്കണം. കേരളത്തിന് സുരക്ഷ, തമിഴ്നാടിന് ജലം എന്ന നിലപാടാണ് എക്കാലത്തും കേരളത്തിന്റേത്. നിർമ്മാണം ഏറ്റെടുക്കാൻ കേരളം എപ്പോഴും തയ്യാറാണ്. പ്രശ്നപരിഹാരത്തിൽ കേന്ദ്രത്തിന് നിർണായക സ്വാധീനം ചെലുത്താനാകും. രണ്ട് സംസ്ഥാനങ്ങളുടെയും വിശ്വാസത്തിലെടുത്ത് ചർച്ച നടത്തി സമവായം കണ്ടെത്തി പുതിയ ഡാം നിർമ്മിക്കാനുള്ള നടപടികൾ കേന്ദ്രമുടൻ സ്വീകരിക്കണം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കുറഞ്ഞത് ആയിരത്തി നാനൂറ് കോടി രൂപ വേണ്ടിവരുമെന്ന് ജലസേചന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇപ്പോഴുള്ള അണക്കെട്ടിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയാറ് മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി കേരളം സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. പദ്ധതിയുടെ വിശദ പ്രൊജക്ട് റിപ്പോർട്ടിന്റെ കരട് തയ്യാറായി. അന്തിമ റിപ്പോർട്ട് ഈ മാസം അവസാനം സർക്കാരിന് കൈമാറും. രണ്ട് തവണയാണ് സംസ്ഥാന സർക്കാർ ഡി പി ആർ തയ്യാറാക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ആദ്യ റിപ്പോർട്ടിൽ ചിലവ് അറുന്നൂറ് കോടിയാണ് കണക്കാക്കിയത്. തമിഴ്നാട് അനുമതി നൽകിയാൽ അഞ്ചു മുതൽ എട്ട് വരെ കൊല്ലം കൊണ്ട് പുതിയ ഡാം നിർമ്മിക്കാമെന്നാണ് പ്രതീക്ഷ. പക്ഷേ പുതിയ അണക്കെട്ടിനെ ശക്തമായി എതിർക്കുന്ന നിലപാടാണ് തുടക്കം മുതൽ തമിഴ്നാടിന്റേത്. അതേസമയം കനത്ത മഴയെ തുടർന്ന് മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം ഏഴ് അഞ്ച് അടി വരെ ഉയർന്നെങ്കിലും ഇന്നലെ രാവിലെ നൂറ്റി മുപ്പത്തിയൊന്ന് ദശാംശം നാല് അടിയായി കുറഞ്ഞു. നൂറ്റി മുപ്പത്തിയാറ് അടിയിലെത്തുമ്പോൾ തമിഴ്നാട് സ്പിൽവേ ഷട്ടറുകൾ തുറക്കും. ഡാമിന്റെ അനുവദനീയ സംഭരണ ശേഷി നൂറ്റി നാൽപ്പത്തിരണ്ട് അടിയും പരമാവധി ശേഷി നൂറ്റി അൻപത്തിരണ്ട് അടിയുമാണ്.
ജലനിരപ്പ് നൂറ്റി മുപ്പത്തിയേഴ് അടി വരെ പിന്നിട്ടെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചാരണം നടത്തിയെന്നും എന്നാൽ ആശങ്ക വേണ്ട എന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. mullaperiyar dam സമുദ്രനിരപ്പിൽ നിന്ന് എണ്ണൂറ്റി അൻപത് മീറ്റർ അടി ഉയരത്തിലാണ്. അവിടെ നിന്ന് mullaperiyar താഴേക്ക് വീണാൽ ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ച വസ്തുക്കൾ, നൂറ്റി ഇരുപത്തിയൊൻപത് വർഷത്തെ ചെളി, വാഹനങ്ങൾ, ശവശരീരങ്ങൾ ഇതെല്ലാം ഒഴുകിക്കൊണ്ടുവരുന്ന ആ ശക്തി വളരെ വലുതായിരിക്കും. ഇത് idukki dam ഇന് താഴെയുള്ള ഡാമുകൾ താങ്ങില്ല. ഒരു വലിയ ശബ്ദത്തോടെ തന്നെയായിരിക്കും idukki dam ഉം പൊട്ടിത്തെറിക്കുന്നത്. ഇത് കേരളത്തിന്റെ മാത്രം നാശമല്ല, കേരളവും ശ്രീലങ്കയും അപ്രത്യക്ഷമാകും. കൂടാതെ mullaperiyar ഡാമിൽ വലിയ പൊട്ടലും വളവും നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട്. News desk Keralakaumudi.